ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
നിലമ്പൂർ വരെ നീണ്ട എറണാകുളം മെമു എക്സ്പ്രസിന് വല്ലപ്പുഴയിൽ സ്വീകരണം. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. പാലക്കാടിന്റെ ഓമനപുത്രൻ, പാലക്കാടിന്റെ ഓമനപുത്രൻ, നേതാവേ, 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 അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
എറണാകുളം ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടിയതിന്റെ ഭാഗമായാണ് വല്ലപ്പുഴയിലും സ്റ്റോപ്പ് അനുവദിച്ചത്. ഇതിനായി പരിശ്രമിച്ച വി കെ ശ്രീകണ്ഠൻ എം പിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വല്ലപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രെയിനിന് സ്വീകരണം നൽകി. സ്വീകരണ ചടങ്ങ് block Congress committee president advocate Ramadas ഉദ്ഘാടനം ചെയ്തു.
സർവോപരി ഈ പ്രദേശത്തുള്ള ഈ ഷൊർണൂർ മുതൽ നിലമ്പൂർ വരെയുള്ള ആളുകൾക്ക് വളരെയേറെ സൗകര്യപ്രദമായ രീതിയിൽ ഈ മെമു ട്രെയിൻ ഇപ്പോൾ ഷൊർണൂരിൽ നിന്നും നിലമ്പൂർ വരെ നീട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷവും ആഹ്ലാദവും ഉള്ളൊരു പിന്നെ വാർത്തയാണത്. ഈ റെയിൽവേ വികസന രംഗത്ത് പാലക്കാടിൻ്റെ പ്രിയങ്കരനായ എം പി ശക്തമായി ഇടപെട്ടുകൊണ്ട്, നമുക്കറിയാം നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം റെയിൽവേ സ്റ്റേഷനുകളായാലും ശരി, പുതിയ ട്രെയിനുകളായാലും ശരി, ഇപ്പോൾ പട്ടാമ്പിയിൽ പിന്നെ സ്റ്റോപ്പ് അനുവദിച്ച ഇൻ ഇന്റർസിറ്റിക്ക് സ്റ്റോപ്പ് അനുവദിച്ച കാര്യമായാലും ശരി, ഒക്കെ എം പിയുടെ നമ്മുടെ പ്രിയങ്കരനായ Palakkad M P V K Sreekandan അവരുടെ ശക്തമായ ഇടപെടലിൻ്റെ ഫലമായാണ് ഇന്റർസിറ്റിക്ക് പട്ടാമ്പിയിലൊക്കെ സീറ്റ് പിന്നെ സ്റ്റോപ്പ് അനുവദിച്ചത് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ മെമു ട്രെയിൻ ഇപ്പോൾ ഷൊർണൂരിൽ നിന്നും നിലമ്പൂർ വരെ നീട്ടിയിട്ടുള്ളത്. ഈ പ്രദേശത്തേക്കുള്ള മലപ്പുറം പാലക്കാട് ജില്ലയുടെ ഈ ഭാഗങ്ങളിലുള്ള ഒട്ടനവധി നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ട്രെയിൻ സർവീസാണിത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതോടുകൂടി തന്നെ വല്ലപ്പുഴ അടക്കമുള്ള ഈ മേഖലയിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെയുള്ള ട്രെയിനിനെ ആശ്രയിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ട്രെയിനിനെ ആശ്രയിച്ച് പിന്നെ യാത്ര നടത്തി വരുന്ന അനേകം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ ട്രെ പിന്നെ ട്രെയിനായി ഇത് മാറും. അത് മാത്രമല്ല, വീണ്ടും വല്ലപ്പുഴ അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് വികസന പദ്ധതികൾ നമ്മുടെ എം പി ആവിഷ്കരിച്ച് അതിൻ്റെ നിവേദനങ്ങളൊക്കെ കൊടുത്ത് പിന്നെ റെയിൽവേ ബോർഡിൻ്റെ മുന്നിലുണ്ടെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം.
മണ്ഡലം പ്രസിഡന്റ് സേതു കോടനാട് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ Mansoor Choorakode, Rafeeq Vallappuzha, Naseer Alikkal, Azeez Plachikode, C K Ubaid, E P M Iqbal, P Abdul Khader, Bindu Santhosh, Yusuf Kuruvattoor, Thahir Kalathil, Jamal Kodiyil, K Abubakar, P Haseena, Abdurahman, K V Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു.